എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊൻപത് വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ അല്ലെങ്കിൽ മലയാളികളെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യനുണ്ട്. പി എൻ പണിക്കർ അഥവാ പുതുവായിൽ നാരായണ പണിക്കർ. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമാണിന്ന്. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊൻപത് കേരള ഗവൺമെൻറ് വായനാ ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പത്തൊൻപത് മുതലാണ് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. വായനയെക്കുറിച്ചോർക്കുമ്പോൾ തന്നെ, വായനയുടെ പ്രസക്തി എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു കുഞ്ഞു കവിതയുണ്ട്. കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിത. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഈ നാലുവരി കവിത വായനയുടെ മൂല്യം മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കും. ഓരോ പുസ്തകവും അറിവിൻ്റെ അത്ഭുത ലോകമാണ്. ആ ലോകത്തേക്ക് എത്തിച്ചേരാനുള്ള വഴിയാണ് വായന. വായന നമ്മുടെ ചിന്തകളെയും സ്വപ്നങ്ങളെയും അഭിരുചികളെയും സ്വാധീനിക്കുന്നു. നമ്മുടെ അറിവുകളെയും ചിന്തകളെയും ധാർമ്മിക മൂല്യങ്ങളെയും വളർത്തുവാൻ വായനയ്ക്ക് മാത്രമേ കഴിയൂ. അറിവ് നേടുക എന്നത് എളുപ്പമായൊരു കാര്യമല്ല. വായനയിലൂടെ മാത്രമേ നമുക്കറിവ് നേടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് വായനയുടെ പ്രാധാന്യം നാം കുഞ്ഞുനാളിലേ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ വായനാ ദിനവും. ഇന്ന് പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവിനേക്കാൾ കൂടുതൽ ഇൻ്റർനെറ്റ് തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും പുസ്തകങ്ങളിലൂടെ ലഭിക്കുന്ന അറിവ് അല്ലെങ്കിൽ പുസ്തക വായനയിലൂടെ ലഭിക്കുന്ന അനുഭൂതി ഈ നവമാധ്യമങ്ങളിലൂടെ നമുക്ക് ലഭിക്കുകയില്ല. അതിനാൽ പുസ്തകങ്ങളെ നെഞ്ചോട് ചേർത്ത് വയ്ക്കാനും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹായത്തോടെ നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായന ഒരു ശീലമാക്കുവാൻ ഇന്നു തന്നെ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. അതിനേറ്റവും നല്ല സുദിനം ഇന്നു തന്നെയാണ്. വായന മരിക്കുന്നു എന്ന് പൊതുവെ പറയുന്ന കാലമാണിത്. എന്നാൽ വായനയ്ക്ക് സാധ്യത ഇപ്പോഴും വളരെ കൂടുതലുള്ള കാലഘട്ടത്തിൽ തന്നെയാണ് നാം ജീവിക്കുന്നത്. ലോകം മുഴുവൻ നമ്മുടെ വിരൽത്തുമ്പിലെത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം വായന ഒഴിവാക്കി മറ്റു വിനോദങ്ങളിൽ ഏർപ്പെടുകയാണ്. വായന നമുക്കൊരു ശീലമാക്കാം. അതിന് വീടുകളിൽ തന്നെ നമുക്ക് പുസ്തക ശേഖരണം തുടങ്ങാം. കഴിവിനനുസരിച്ച് വായിക്കണം. വായിച്ച് വായിച്ച് നമ്മുടെ കഴിവുകളും അറിവുകളും വർദ്ധിപ്പിക്കണം.
ലോകത്തിൻ്റെ വെളിച്ചമാണ് പുസ്തകം. ആ വെളിച്ചം കണ്ടു വേണം നമ്മൾ വളരാൻ. എത്ര വായിച്ചു എന്നതല്ല, വായിച്ചതിൽ നിന്ന് എന്ത് നേടി എന്നതാണ് പ്രധാനം. കിട്ടുന്ന എല്ലാ പുസ്തകങ്ങളും വായിക്കുക. വായനയോടുള്ള നമ്മുടെ ബന്ധം വെറും ദിനാചരണത്തിലൊതുക്കിക്കൂടാ. നല്ല ആഴത്തിലുള്ള വായനയുണ്ടെങ്കിലേ നല്ല വിദ്യാഭ്യാസവും ഉണ്ടാവുകയുള്ളൂ. നാളത്തെ പൗരന്മാരാവേണ്ട നമ്മൾ ഇന്നു തന്നെ വായന ഒരു ശീലമാക്കണം. അതിനായി കയ്യിൽ കിട്ടുന്നതെന്തും വായിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. പുസ്തകങ്ങളെ നമുക്ക് നമ്മുടെ ചങ്ങാതിമാരാക്കാം. പുസ്തകങ്ങളോട് ചങ്ങാത്തം കൂടി നമ്മുടെ മാനസികവും ബുദ്ധിപരവുമായ കഴിവുകൾ വികസിപ്പിക്കാം. വായനയില്ലാത്ത മനസ്സ് ജനാലയില്ലാത്ത മുറി പോലെ ഇരുൾ നിറഞ്ഞതാണ് എന്നാണ് പറയാറ്. വായന നമ്മെ പല സ്ഥലത്തേക്കും പല കാലഘട്ടത്തിലേക്കും കൂട്ടിക്കൊണ്ടുപോകും. വായിച്ചു കിട്ടുന്ന അറിവ് ഒന്ന് വേറെ തന്നെയാണ്. അതൊരിക്കലും നശിക്കുന്നില്ല. ദിവസവും വായിക്കാനായി ഒരു മണിക്കൂർ മാറ്റിവെക്കൂ. അത് നിങ്ങളുടെ അറിവിൻ്റെ കേന്ദ്രമാക്കി ഏതാനും നാളുകൾക്കുള്ളിൽ പരിണമിപ്പിക്കും എന്നാണ് A P J Abdul Kalam നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ചെലവ് കുറഞ്ഞതും എന്നെന്നും ഫലം ലഭിക്കുന്നതുമായ ഒരു വിജ്ഞാനോപാധിയാണ് വായന. ഒരു നല്ല വായനക്കാരൻ ഒരു നല്ല മനുഷ്യനും കൂടിയാകുന്നു. വായന നമുക്ക് അറിവു നൽകുമെങ്കിൽ, വായനയിലൂടെ നമുക്ക് സന്തോഷം ലഭിക്കുമെങ്കിൽ, വായന നമ്മെ മികവുറ്റതാക്കുമെങ്കിൽ പിന്നെ നാം എന്തിന് വായിക്കാതിരിക്കണം? എല്ലാവർക്കും വായനാ ദിനാശംസകൾ.